ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. നല്ലൊരു വീടാണ് അവർ തന്നെ. നമുക്ക് എല്ലാവരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരി, ദാനം തന്നത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്ക് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്. ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിംഗ്.
രേണു സുധിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീട് നിർമ്മിച്ചു നൽകിയ സന്നദ്ധ സംഘടനയുടെ ഭാരവാഹികളിൽ പ്രധാനിയായ ഫിറോസ്. കഴിഞ്ഞ ദിവസമാണ് KHDC എന്ന സമൂഹ മാധ്യമ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ വീടിന് ചോർച്ചയുണ്ടെന്നും മുറികളിൽ വെള്ളമാണെന്നുമുള്ള പരാതിയുമായി രേണു രംഗത്തെത്തിയത്. സുധിയുടെ മരണത്തോടെ അനാഥമായ കുടുംബത്തിന് സഹായമാകാനാണ് KHDC കോട്ടയത്ത് എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ വീടിനെക്കുറിച്ച് പരാതിപ്പെട്ട് രേണു സംസാരിക്കുന്ന വീഡിയോ കണ്ടതോടെ വീടിനു വേണ്ടി പ്രവർത്തിച്ചവർക്കെല്ലാം മാനസിക വിഷമമുണ്ടായെന്ന് ഫിറോസ് പറയുന്നു. വർക്ക് ഏരിയ പണിതു തരാനാവശ്യപ്പെട്ട് രേണു ഭീഷണിപ്പെടുത്തിയതിനെക്കുറിച്ചും ഫിറോസ് പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്.
സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല, 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്ത വീടാണ്.
അർഹരായ ആളുകൾക്ക് ഞങ്ങൾ എല്ലാ വർഷവും വീട് വെച്ചു കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായാണ് സുധിയുടെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു കൊടുത്തത്. വീടിനൊപ്പം തന്നെ ഫർണിച്ചറുകളും ടിവിയും കിച്ചൺ കബോർഡുകളും ബെഡ്റൂം കബോർഡുകളും വാട്ടർ ഫിൽട്ടർ അടക്കമുള്ളവയും ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വീടിനു വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. ഇതിനെല്ലാമായി ഒരുപാട് പേർ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഞാനും നല്ലൊരു എമൗണ്ട് ആ വീടിനു വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. എനിക്ക് ബിസിനസ്സിൽ നിന്നും കിട്ടിയ ലാഭമാണ് ഞാൻ നൽകിയത്. ആ വീടിനു വേണ്ടി സഹകരിച്ചവർക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വീട് പണി കഴിഞ്ഞ സമയത്ത് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരുന്നു. പണത്തിന്റെ കുറവുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബേഴ്സിനെ വിളിച്ചും ഞങ്ങൾ ഇത് പറയും. ഞങ്ങൾക്ക് വർക്ക് ഏരിയ ഇല്ലെന്ന് അത് ഉണ്ടാക്കി തരണമെന്നും അവരോട് ഞങ്ങൾ പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കായിരിക്കും നാണക്കേട് എന്ന തരത്തിൽ ഭീഷണിയുടെ സ്വരത്തിൽ അവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെക്കൊണ്ട് വേണമെങ്കിലും ചെയ്യിച്ചോളൂ, ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. മാ സംഘടന കൊടുത്ത 1 ലക്ഷം രൂപ വെച്ചാണ് അവർ അന്ന് ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയത്.
ഞങ്ങളാരും.
അന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം തികയാതെ വരുന്ന അവസ്ഥയുണ്ടാകേണ്ടെന്ന് കരുതിയാണ് കഴിക്കാതിരുന്നത്. പിന്നീട് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനോ നമ്മുടെ മുന്നിൽ ഓച്ചാനിച്ച് നിർത്തിക്കാനോ ശ്രമിച്ചിട്ടില്ല. ക്ലോക്ക് വീണാൽ അത് ശരിയാക്കാൻ ഞങ്ങളെ വിളിക്കും. മോട്ടോർ കംപ്ലൈന്റ് ആയപ്പോഴും വിളിച്ചു. ഫ്യൂസ് കത്തിപ്പോയാലും ബൾബ് പോയാലും ഞങ്ങളെയാണ് അത് ശരിയാക്കാൻ വിളിക്കുന്നത്. വീട് നിങ്ങൾക്ക് ഞങ്ങൾ വെച്ചു തന്നു, അതിന്റെ മെയിന്റനൻസ് കൂടി ഏറ്റെടുക്കുക എന്നത് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അവരോട് അവസാനം പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ ഇട്ട് അവർ ഞങ്ങളെ മോശക്കാരാക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലെന്നും ഫിറോസ് പറയുന്നു. ഇതോടെ നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത് അവസാനിപ്പിക്കുകയാണെന്നും ഫിറോസ്. സുധിയുടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും രണ്ട് മക്കൾക്കും താമസിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വീട് പണിത് കൊടുത്തത്. അവർ തന്നെ അവിടെ താമസിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെന്നും ഫിറോസ് പറയുന്നു. സുധിയുടെ കുടുംബത്തിന് പണിത വീട്ടിൽ രേണുവിന്റെ ബന്ധുക്കളാണിപ്പോൾ താമസിക്കുന്നത്.